മാഹി സ്വദേശിയായ യുവതി നൽകിയ പരാതിയിന്മേലാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പരാതി നൽകിയിരിക്കുന്നത് ഈ 23/12/2024, അതായത് ഡിസംബർ 23-ന് ഈ യൂട്യൂബ് ചാനൽ വഴി സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോ. ആ വീഡിയോയിലാണ് ഈ യുവതിയെ പറ്റി വളരെ മോശമായ രീതിയിലും അപകീർത്തികരമായ രീതിയിലും ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോക്കെതിരെയാണ് യുവതി പിന്നീട് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുകയും ചെയ്തത്. മുഖ്യമന്ത്രിക്കാണ് നേരിട്ട് പരാതി നൽകിയിരുന്നത്. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം നടന്നു, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുന്ന തരത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോ ആണ് ഷാജൻ സ്കറിയ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അത് അസഭ്യമാണ്, വ്യാജമാണ് എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഈ പരാതി DGPക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഈ DGP നൽകിയ പരാതി DGP പറഞ്ഞതിന്മേലാണ് നിലവിൽ ഇപ്പോൾ സൈബർ പോലീസ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. പരാതി ലഭിച്ച് 2 മാസം പിന്നിട്ട് ഇപ്പോൾ ഇതാ ഏതായാലും ഷാജൻ സ്കറിയയെ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇതാ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും പരാതിയിലുണ്ടായത്. ഹണി ട്രാപ്പിലൂടെ പലരെയും ലൈംഗിക വാഗ്ദാനങ്ങൾ നൽകി കെണിയിൽ കുരുക്കി എന്നുള്ളതായിരുന്നു ഈ വീഡിയോയിൽ പ്രധാനമായും പറയുന്നത്. അതായത് അങ്ങനെ ഹണി ട്രാപ്പ് വഴി പലരിൽ നിന്നും ഭീമമായ തുക തട്ടിയെടുത്തു, അങ്ങനെയുള്ള പ്രവർത്തികൾ നടത്തി പണം തട്ടുന്ന സംഘത്തിലെ ഒരു പ്രധാന കണ്ണിയാണ് ഈ യുവതി എന്നുള്ളതായിരുന്നു ഈ വീഡിയോയിലെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്നതെല്ലാം തന്നെ വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അപകീർത്തിപ്പെടുത്തി സമൂഹത്തിന് മുന്നിൽ മോശക്കാരിയായി ചിത്രീകരിച്ചു.
കറിയാച്ചോ, തനിക്ക് ഈ അവസ്ഥ വരാനുള്ള കാരണം എന്താ അറിയോ? തൻ്റെ കൂടെ കുറെ തലക്ക് ഓളമില്ലാത്ത സംഖ്യകൾ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ എന്ത് നാരത്തരും തണ്ടിത്തരും കാട്ടാന്നുള്ള തൻ്റെ ഈ അഹംഭാവം ഉണ്ടല്ലോ, അതാണ് തന്നെ തുണിയില്ലാതെ ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് നിർത്തിയത്. ഇന്ന് തൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയാണ്. തൻ്റെ കുടുംബം, തൻ്റെ ഭാര്യയും മക്കളും നാണിച്ച് തലതാഴ്ത്തി നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് വരാനുള്ള കാരണം എന്തറിയോ? ഇതന്നെയാണ്. മറ്റുള്ളവരുടെ കുടുംബത്തിനെ നീ നാറ്റിക്കുമ്പോൾ ചിന്തിക്കണമായിരുന്നു, നാളെ തനിക്കും പോലീസ് സ്റ്റേഷനിൽ തുണിയില്ലാതെ നിൽക്കേണ്ട ഒരു അവസ്ഥ വരും, അത് കണ്ടിട്ട് എൻ്റെ ഭാര്യയും മക്കളും തലതാഴ്ത്തി നിൽക്കേണ്ട ഒരു സാഹചര്യം വരുമെന്ന് താൻ ചിന്തിച്ചിരുന്നെങ്കിൽ തനിക്ക് ഈ ഒരു അവസ്ഥ വരില്ല. അതെങ്ങനെ താൻ ചിന്തിക്കും? തൻ്റെ തലയിൽ ചാണകമല്ലേ, ചാണകത്തിന്റെ കൂടെയല്ലേ തൻ്റെയൊക്കെ കൂട്ടുകെട്ടി. അപ്പൊ നിനക്കൊന്നും ചിന്ത വരില്ല. ഇനിയിപ്പൊ കടന്ന് മോങ്ങിട്ടൊന്നും കാര്യമില്ല കറിയാച്ച. നാറിയത് നാറി, പോണ്ട മാനം പോയി. ഇനി മോങ്ങിട്ടിരിക്കാന്നല്ലാതെ വേറെ രക്ഷയില്ല.